ഇന്നിപ്പോ നമ്മുടെ വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ബാലകൃഷ്ണപിള്ളയാണ്. സത്യത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പുല്ലിന്റെ വില പോലുമില്ലാതെ ഒഴിവാക്കപ്പെട്ട ഒരാളാണ് ബാലകൃഷ്ണപിള്ള. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വാക്ക്, ഒരർത്ഥമില്ലാത്തൊരു വാക്ക് എന്തോരം പ്രതികരണം ഉണ്ടാക്കിയത്. ഇപ്പൊ പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കുകയാണെങ്കിൽ ബാലകൃഷ്ണപിള്ളയാണ് കേരളത്തിലെ ഏറ്റവും വലിയ നേതാവും തോന്നിപ്പോകും. ഇപ്പൊ സത്യം എന്താ വെച്ചാൽ ബാലകൃഷ്ണപിള്ള ബാങ്ക് കൊടുക്കുന്നതിനെ നായയുടെ കൊരയോട് ഉപമിച്ചത്. പക്ഷെ ബാലകൃഷ്ണപിള്ളയെ നമ്മളെ ചില ആൾക്കാർ ഉപമിച്ചത് കേട്ടാലേ ബാലകൃഷ്ണപിള്ള ശിശുവായി, ഒന്നുമല്ലാതെ. എന്തൊരു വാക്കുകൾ അല്ലേ? ഇദ്ഫാ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് മാത്രമേ നീ പ്രതിരോധിക്കാവൂ എന്ന് പഠിപ്പിച്ച ഖുർആനാ നമ്മുടെ കയ്യിലുള്ളത്. ഏറ്റവും നല്ലതുകൊണ്ട് മാത്രമേ നീ പ്രതിരോധിക്കാവൂ എന്ന് പഠിപ്പിച്ച ഖുർആനിന്റെ വാക്താക്കൾ അവരെവിടെ എത്തി? ബാലകൃഷ്ണപിള്ള പറഞ്ഞത് എന്താണ് എന്നറിയാത്ത ഒരാള് ഈ പ്രതികരണങ്ങളൊക്കെ ഒന്ന് വായിക്കുകയാണെങ്കിലേ ഒറ്റയടിക്കാൽ ഇസ്ലാമിനെ വെറുക്കും. കാരണം ഇസ്ലാമിന്റെ അനുയായികളാണല്ലോ ഇപ്പൊ ഈ എഴുതുന്നതൊക്കെ അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ഇദ്ഫാ ബില്ലത്തി അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ നീ പ്രതിരോധിക്കണം. അങ്ങനെ നീ ചെയ്താൽ നിന്നോട് മനസ്സിൽ വൈരാഗ്യമുള്ള, വെറുപ്പുള്ള, ദേഷ്യമുള്ള ആളുകൾ പോലും നിന്റെ മിത്രങ്ങളായി തീരും എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇതിപ്പോ നമ്മളോട് ഒരു ലേശ സ്നേഹമുള്ള ആൾക്കാർ പോലും നമ്മളെയൊക്കെ ഒന്ന് വിട്ടിക്കണ ഒരവസ്ഥയിലേക്ക് നമ്മുടെ പ്രതികരണങ്ങൾ മാറുന്നുണ്ട് എന്നത് നമ്മൾ അറിയാതെ പോകരുത്. വിശുദ്ധമായ ഇസ്ലാം സമാധാനപൂർണമായ ഒരു ലോകത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ അനുഷ്ഠിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും മാത്രമല്ല ആ മതം പഠിപ്പിച്ചിട്ടുള്ളത്. സംഘർഷ നിറഞ്ഞു നിൽക്കുന്ന സംഭവ ബഹുലമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമുള്ള ഒരു കാലഘട്ടത്തിലും എങ്ങനെയാണ് മുസ്ലിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് മതം പഠിപ്പിക്കുന്നുണ്ടേ. രണ്ടുണ്ട്. സാധാരണഗതിയിൽ ബാങ്ക് കേട്ടാല് ഒന്നുമെടുത്ത് പള്ളിയിൽ പോയിട്ട് രണ്ടരക്കായത്ത് തഹിയ്യത്ത് നിസ്കരിച്ച് ഫർള് നിസ്കാരം വരെ കാത്തുനിന്ന് ജമാഅത്തായിട്ട് ഫർള് നിസ്കരിച്ച് പിന്നെ സുന്നത്ത് നിസ്കരിച്ച് അങ്ങനെ നിസ്കരിക്കേണ്ട നിസ്കാരം ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ബാങ്ക് കേട്ടാൽ ശത്രുവിന്റെ വാളിന്റെ മുമ്പിൽ യുദ്ധത്തിന് വേണ്ടി നീ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് രണ്ടുണ്ട്. അത് രണ്ടും ഇസ്ലാം പഠിപ്പിക്കാൻ കാരണം ഈ രണ്ടവസ്ഥകളും ഒരു മുസൽമാന്റെ ജീവിതത്തിലൂടെ കടന്നു പോകാം. സമാധാനം നിറഞ്ഞു നിൽക്കുന്ന ശാന്തിയുടെ കാലങ്ങളും സംഘർഷഭരിതമായ പ്രയാസത്തിന്റെ ബുദ്ധിമുട്ടിന്റെ കഷ്ടപ്പാടിന്റെ കാലങ്ങളും ഒരു മുസൽമാന്റെ ജീവിതത്തിലൂടെ കടന്നുപോയേക്കാം.
അതുകൊണ്ട് തന്നെ ഈ രണ്ടവസ്ഥയിലും എന്ത് നിലപാടുകളാണ് ഒരു മുസ്ലിം സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മതം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇളക്കി മറിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹമായി മുസ്ലിം സമുദായത്തെ ആരെല്ലാമോ മാറ്റിയെടുത്തിട്ടുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കുഞ്ഞാപ്പുണ്ടേനി. വെറും കുഞ്ഞാപ്പു എന്ന് വിളിച്ചാൽ പുളിയേക്കൂല, പൊട്ടൻ കുഞ്ഞാപ്പു എന്ന് വിളിച്ചാലേ പുളിയേക്കുള്ളൂ. ഒരു പ്രശ്നം വെച്ചാൽ ലേശൊരു കമ്മിയുണ്ട്. അപ്പം അങ്ങനെ സ്കൂളിൽ ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ മാഷ് നല്ല സീരിയസ് ക്ലാസ് ആണെങ്കിൽ ബേക്കുന്ന് വല്ലതും തോണ്ടു ആരെങ്കിലും കുഞ്ഞാപ്പൂനെ. കുഞ്ഞാപ്പൂ തിരിഞ്ഞു നോക്കി എന്തെങ്കിലുമൊക്കെ ചീത്തറിയും. അപ്പം മാഷ് അവനെ പിടിച്ച് അടിച്ചു. അപ്പോൾ കുഞ്ഞാപ്പ് പിന്നെ മുണ്ടാതെക്കും. പിന്നെ ആരെങ്കിലും തോണ്ടും, അപ്പോഴും കിട്ടും കുഞ്ഞാപ്പൂനെ അടി. ഈ രൂപത്തിൽ ആരെങ്കിലും ഒന്നിങ്ങനെ തോണ്ടാൻ കാത്തിക്കാണ് ഈ സമുദായം. അങ്ങനെ തോണ്ടി കിട്ടിയാൽ മതി, പിന്നെ ഒരു പ്രതികരിക്കുകയാണ്. ഈ പ്രതികരണം കൊണ്ട് ആർക്ക് എന്ത് നേട്ടമുണ്ടാകുന്നുണ്ട് എന്ന് പലപ്പോഴും ആരും ചിന്തിക്കാറില്ല.